ഇതൊന്നും അറിയാതെ അവരൊരു പരിപാടിക്ക് പോയി മടങ്ങി വരുമ്പോൾ എൻ്റെ സഹോദരി ആയിസാത്താരെ ഒരു വെടക്ക് അവിടെ കയറ്റി നമ്മളെ എം എൽ എ കേറി കണ്ടോന്നെ ഇവന്റെ ഈ കഥകളൊന്നും ആയുസാത്താക്കറിയില്ല രണ്ട് കൊല്ലം കഴിഞ്ഞാൽ അംശാക്കൾക്കും അറിയില്ല ഞാനും വായിച്ചാത്തി നമ്മൾ രണ്ടു വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ എന്നെ കാണാൻ ഒന്നര വയസ്സ് കൂടുതൽ എത്രയേ ഉള്ളൂ ഒന്നര കൊല്ലം കഴിഞ്ഞാൽ എന്റെ സ്ഥിതി അത് തന്നെയാണ് അപ്പൊ ഇതൊന്നും അറിയാത്ത ആയി സ്ഥാത്ത അവിടെ കയറുമ്പോൾ അൻവർ വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് നിങ്ങൾ ഇന്റെ കൂടെ നിൽക്കൂലെ അപ്പൊ നമ്മൾ എം എൽ എല്ലേ നിൽക്കും ഉടനെ അത് ഫോട്ടോ എടുത്തു ആ പറഞ്ഞത് നമ്മൾ എം എൽ എ കൂടെ പക്ഷെ ഒന്നും അറിയില്ല എന്റെ കൂടെ നിൽക്കൂ നിൽക്കും ഉടനെ അത് ഫോട്ടോ എടുത്തിട്ട് പത്രത്തിൽ ആയി സ്ഥാത്തെയും അൻവറിന്റെ കൂടെ എന്റെ കൂടെ പറയാഞ്ഞത് ഭാഗ്യമായിട്ട് കടത്തിയെന്ന് ആരാണ് കിടത്തിയതെന്നറിയോ അതാരത് മുനീർ ബാബു കെ എം സി സി മുനീർ ബാബു ഫൈസി ഫൈസി സഹാഫി മഹാഫി എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്കറിയില്ലേ നമ്മളെ മുസ്ലിയറാണ് ഫൈസി മുനീർ ബാബു ഫൈസിയാണ് അതും മുസ്ലിം ലീഗിൻ്റെ വിദേശത്തുള്ള സംഘടനയായ കെ എം സി സിയുടെ നേതാവും അയാൾ എങ്ങനെയാണ് കൊണ്ടുവന്നതെന്ന് പറയാൻ ഈ പെണ്ണുങ്ങളിവിടെ ഇരിക്കണം കൊണ്ടുവന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു വരും ഇയാളെ കഴുത്തി കടത്തിയിട്ട് ആ സാധനം വലിച്ചെടുക്കുന്ന ഫോട്ടോ എൻ്റെ മൊബൈലിൽ ഉണ്ട് ഞാൻ വേണമെങ്കിൽ കാണിച്ചുതരാം ആര് ഫൈസി പറയാൻ പാടില്ല ഓ ഇസ്ലാം പോയി ആ മുസ്ലിം ആരാണേ മുനീർ ഫൈസി എന്നാണ് അദ്ദേഹത്തിന്റെ പേര് ഇന്നലെയാണ് ഈ സംഭവം വലിച്ചിങ്ങനെ എത്ര അറുപത് ലക്ഷം ഉൾപ്പെരുന്ന ആയിരത്തി അറുനൂറ്റി എഴുപത്തി ഏഴ് ഗ്രാം സ്വർണം ഇവന്റെ വലിച്ചു കഴിഞ്ഞാൽ വരും വലിപ്പം എന്താണ് അൻപറേ വിവരല്ലെങ്കിൽ ഇല്ല എന്നുള്ള ബോധമെങ്കിലും വേണം ഈ തരത്തിൽ ആളുകളെ കളിയാക്കി മാത്രമേ ഉള്ളൂ അറിയോ പിടിക്കുന്നു ചാനലിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരു ഓഡിയോ കാണിച്ചു ഒരു കാരിയറുടെ ഫോട്ടോ ഒരാളി ഇരിക്കുന്ന ഒരു കുട്ടിയായിട്ട് ആയിട്ടു കാരിയറെ കയ്യില് പോലീസ് പണ്ടൊ ആ സ്വർണം പിടിച്ചുകൊണ്ടി തിരിച്ചു കൊടുത്തില്ല എന്നാണ് പറയുന്നത് അപ്പൊ കാരിയർക്ക് തിരിച്ചു കൊടുക്കണമെന്നാണ് വൻ പറഞ്ഞാൽ കൊണ്ടെന്ന കള്ളെന്ന് തിരിച്ചു കൊടുത്താൽ അത് പിന്നെ അൻവറിന്റെ വീട്ടിലെത്തും എന്നല്ലേ അർത്ഥം നിങ്ങൾ ആലോചിച്ചു നോക്കി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിന്നെ അത് പറഞ്ഞു അഞ്ചു കൊല്ലം കൊണ്ട് നൂറ്റി അൻപത് കിലോ സ്വർണവും നൂറ്റി ഇരുപത്തി മൂന്ന് കോടി ഉറുപിയ ഹവാലപ്പണവും നമ്മുടെ ഈ കോഴിക്കോട് വിമാനത്താവളം വഴി വന്നു കോഴിക്കോട് പേര് മാത്രമുള്ള വിമാനത്താവളം മലപ്പുറത്താണ് അതുകൊണ്ട് മലപ്പുറത്താണ് ഈ കള്ളം മാറിയത് പറഞ്ഞു പോയി അപ്പുറത്തേക്ക് ചാടി മലപ്പുറം എന്ന് പറഞ്ഞാൽ ഇവന്റെ മൂത്താഫാന്റെ സമ്പത്താണോ മലപ്പുറം മലപ്പുറം എന്ന് പറഞ്ഞ ജില്ല ഉണ്ടാക്കിയത് സഖാവ് പറഞ്ഞങ്ങൾ കേട്ടില്ലേ മലപ്പുറം എന്ന് പറയുമ്പോഴത്തേക്കും ഇവർക്ക് എന്തോ തറവാട് സുൽത്തന്റെ ബാധിക്കും അപ്പൊ അതിൽ തന്നെ ഉണ്ടാകുന്ന ആ വികാരം നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ കോഴിക്കോട് വിമാനത്താവളം മലപ്പുറത്താണ് മലപ്പുറം ജില്ലയിലാണ് ആ ജില്ല വഴിക്കാണ് നൂറ്റി അൻപത് കിലോ സ്വർണ്ണം അഞ്ച് കൊല്ലം കൊണ്ട് കൂട്ടുന്നത് ഇന്നലെ ഒരാൾ സ്വർണം കട്ടുകിടത്തി കൊണ്ടുവന്നിട്ടുള്ള ആ അതിന്റെ ഫോട്ടോ എൻ്റെ മൊബൈലിലുണ്ട് ഉണ്ട് ഞാൻ ചിത്രീകരിച്ച് കാണിച്ചു ചേരാൻ മറ്റിക്കിടന്നില്ല അറുപത് ലക്ഷം റുപ്യ വില വരുന്ന ആയിരത്തി അറുനൂറ്റി എഴുപത്തി ഏഴ് ഗ്രാം സ്വർണ്ണമാണ് കട്ടുകിടത്തിയത് ആരാണ് കിടത്തിയതെന്നറിയോ മുനീർ ബാബു കെ എം സി സി മുബീർ ബാബു ഫൈസി ഫൈസി സഹാഫി എന്നൊക്കെ പറഞ്ഞ ഞങ്ങൾക്കറിയില്ലേ നമ്മളെ മുസ്ലിയറാണ് ഫൈസി മുനീർ ബാബു ഫൈസിയാണ് അതും മുസ്ലിം ലീഗിന്റെ വിദേശത്തുള്ള സംഘടനയായ കെ എം സി സിയുടെ നേതാവും അയാൾ എങ്ങനെയാണ് കൊണ്ടുവന്നതെന്ന് പറയാൻ ഈ പെണ്ണുങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ടോ പടസ്സുരാജ് ഞാൻ അത്ഭുതപ്പെട്ടു വന്നു ഇയാളെ കഴുത്തി കടത്തിയിട്ട് ആ സാധനം വലിച്ചെടുക്കുന്ന ഫോട്ടോ എൻ്റെ മൊബൈലിലുണ്ട് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം ആര് ഫൈസി പറയാൻ പാടില്ല ഓ ഇസ്ലാം ആയിപ്പോയി ആ മുസ്ലിരണേ മുനീർ ഫൈസീന്നാണ് അദ്ദേഹത്തിന്റെ പേര് ഇന്നലെയാണ് ഈ സംഭവം വലിച്ചിങ്ങനെ എത്ര അറുപത് ലക്ഷം വില വരുന്ന ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് ഗ്രാം സ്വർണം ഇവന്റെ അപ്പൊ ഈ മാതിരി കള്ളന്മാരെ പിടിച്ചു പോലീസ് എന്നുള്ളതാണ് കൃത്യം നമ്മൾ അൻപത് പറയാണ് നാല്പതോളം യുവാക്കളെ എം ഡി എം എന്ന് പറയുന്ന മരുന്ന് വികാരമുണ്ടാക്കുന്ന മരുന്ന് കെട്ടുകൊണ്ട് കുട്ടികളെ പിടിച്ചുകൊണ്ട് മരുന്ന് കൊണ്ട് തന്നെ പിടിക്കണ്ടേ ഏത് മരുന്ന് കള്ളിന് പകരം ഉപയോഗിക്കുന്ന മരുന്നാണ് കൊണ്ട് തന്നെ എം ഡി എം അത് പിടിച്ചത് തെറ്റായിപ്പോയി എന്നാ പറയുന്നത് അപ്പൊ ഇതൊന്നും ഞാൻ അപ്പൊ ഇതൊന്നും ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല മടിയും വന്നത് കൊണ്ട് അത്ഭുതകരമായ ഒരു സംഭവമാണ് അദ്ദേഹം നമ്മുടെ ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസിനെ പറ്റി പറയുകയാണ് നിസ്കരിക്കാൻ സംഭവിച്ചില്ല ഇവർ ആരാ ശരി നിസ്കാരം എന്താണെന്ന് അറിയുമോ അയാൾക്ക് നിസ്കരിക്കാൻ സംഭവിച്ചില്ല സെക്രട്ടറി ഞാൻ ചോദിക്കട്ടെ നാൽപ്പത്തിരണ്ട് കൊല്ലമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭാവിയായി തുടങ്ങി മെമ്പറായി സംസ്ഥാന കമ്മിറ്റി അംഗമായി ഞാൻ നിൽക്കുന്നു നാൽപ്പ തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ഞാൻ പാർട്ടി മെമ്പർഷിപ്പ് എടുക്കുന്നത് എൺപത്തേഴിലാണ് പാർട്ടി മന്ത്രിയാക്കിയത് എൺപത്തെട്ടിൽ പാർട്ടി മന്ത്രി എന്നുള്ള നിലക്കാണ് ഞാൻ മക്കത്ത് പോയി പരിശുദ്ധ ഹജ്ജ് കർമ്മിച്ചത് എന്റെ പാർട്ടി പോണ്ടെന്ന് പറഞ്ഞോ അങ്ങനെ കഴിഞ്ഞ പത്ത് നാൽപ്പത് കൊല്ലത്തിനടക്ക് പല സന്ദർഭങ്ങളിലായി ഒമ്പത് പ്രാവശ്യം ഉമ്ര കഴിച്ച മെമ്പറാണ് ഞാൻ പാർട്ടി ഉമ്ര പാടില്ല എന്ന് പറഞ്ഞോ പാർട്ടി അൻവരുടെ നിൽക്കാറുണ്ട് കണ്ടപ്പഴത്തിന് മോഹൻദാസിന് വേദന ഇവനങ്ങാനും അധികരിച്ചിട്ട് ഈ എന്തോ ഒരു കഷ്ടമാണ് വേറെ എന്ത് കുറ്റം പറഞ്ഞോ വർഗീയവാദം മോഹൻദാസിനെ പറ്റി പറയാൻ പാടുള്ളൂ അയാൾ ഏത് മോഹൻദാസ് പറഞ്ഞു ഇനി അതുപോലെ എവിടുന്നാണ് മോഹൻ പറഞ്ഞത് പാർട്ടി ഓഫീസിൽ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ അൻവർ വരാറില്ല പിന്നെ ഇവ നിഷ്കരിക്കാൻ വന്ന പള്ളിയിൽ മോഹൻദാസ് കയറിയിട്ടാണോ പറയുന്നത് പള്ളിയിൽ അമ്മോ ഒക്കെ പറഞ്ഞേ വേറെ കേൾക്കണ്ടത് മോഹൻദാസ് അൻവരെ വിവരല്ലെങ്കിൽ ഇല്ല എന്നുള്ള ബോധമെങ്കിലും വേണം ഈ തരത്തിൽ ആളുകളെ കളിയാക്കും ഈ തരത്തിൽ അപമാനിക്കരുത് ജനങ്ങളെ അദ്ദേഹത്തെ ഏതോ ഒരു തൊമ്പല നിമിഷത്തിൽ ഇങ്ങനെ വന്നുപോയി ഞാൻ ഇരുപത്തിയഞ്ച് കൊല്ലം കോൺഗ്രസിൻ്റെ പ്രവർത്തകനായി പ്രവർത്തിച്ച് കുറ്റമില്ലാതെ പ്രവർത്തിച്ചിട്ടാണ് ഞാൻ അത് വിട്ടുപോകുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു ഐ എൻ ഡി ഒ സിയുടെ താലൂക്ക് വൈസ് പ്രസിഡൻ്റ് ആയിരുന്നു പതിനെട്ട് കൊല്ലം കെ പി സി സി മെമ്പറാണ് ഞാൻ നാല് കൊല്ലം ഡി സി സി പ്രസിഡൻറ്റാണ് എന്തെങ്കിലും ഒരു കുറ്റം പറയേണ്ടത് പാർട്ടിക്ക് ഞാൻ എന്നെ പുറത്താക്കി എന്ന് കോൺഗ്രസ് പറഞ്ഞിരിക്കണോ ഞാൻ രാജിവെച്ചു എന്ന് പറഞ്ഞോളൂ അപ്പം നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ വേണമെങ്കിൽ ആണ് കാണാന്ന് ഞാൻ ഇന്ന പുറത്താക്കിയിട്ടില്ല അങ്ങനെയാണ് ഞങ്ങൾ ഈ അൻപർ മെമ്പർഷിപ്പ് മത്സരിക്കുന്നതിന് മുമ്പ് ഏത് പ്രവർത്തനം നടത്തിയത് ഏത് പാർട്ടിയിലുണ്ടായിരുന്നത് അതൊന്ന് പിന്നെ കൊണ്ട് പറയിക്കേണ്ട വേറെ ദുഃഖകരമായ പല സംഗതി പറയാനുണ്ട് അതൊരു അബദ്ധം പറ്റി എന്ന് വേണമെങ്കിൽ പറയാം റിയൽ എസ്റ്റേറ്റിന് കച്ചവടം കള്ളക്കറത്തുകാരെ സഹായിക്കുന്ന ഏർപ്പാട് പിടിക്കാൻ പാടില്ല എന്നല്ല എപ്പോഴും പറയുന്നത് പോലീസിനോട് പിടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അതിനെ സഹായിക്കുക മുക്കത്ത് ഒരു കോറി സ്വന്തമായിട്ടുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പാണക്കാട്ട് തങ്ങളെ മൂന്നാമത്തെ വരയിൽ താമസിക്കുന്ന ഒരാളോട് പതിനഞ്ച് ലക്ഷം ഉറുപ്പിയ വാങ്ങി ആ ഉറുപ്പിയ കൊടുത്തതിന് രശീതി അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു മുക്കത്ത് ഇയാൾക്ക് കോറി ഇല്ല എന്ന് പിന്നെ ഇയാൾ മനസ്സിലാക്കി കോടതിയിൽ മെമ്പർഷിപ്പും കൊടുത്തില്ല പണം തിരിച്ചും കൊടുത്തില്ല അയാൾ കേസ് കൊടുക്കാൻ വക്കീലെന്നുള്ള നിലക്കാട് എൻ്റെ അടുത്ത് വന്നത് അപ്പം ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ കോടതിയിൽ പോകാറില്ല ഞാൻ മതിയാക്കി ഞാൻ വേറൊരു വക്കീലിനെ ഏൽപ്പിച്ചു കൊടുത്തു ആ വക്കീലിന് മുഖേന കോടി മലപ്പുറം മഞ്ചേരി കോടതിയിൽ കൊടുത്ത കേസ് ഇപ്പോഴും തീരുമാനമായിട്ടില്ല ഇതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ അന്നത്തെ പണി ഈ പണിയിൽക്കുന്ന ആളാണ് ഞമ്മളെ അഴിമതി പറയുന്നത് ആഭ്യന്തര ഭാഗത്ത് പോലീസ് തകർന്നു എന്ന് പറയുന്നത് പോലീസിൽ തെറ്റ് ചെയ്തവരുണ്ടാവും അതിന് മുഴുവൻ പോലീസുകാരെയും പറയുകയാണ് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടായിക്കൊ പിടിക്കണേ ഞാൻ ചോദിക്കട്ടെ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു വർഗീയ കലാപം ഉണ്ടായോ ബേപ്പൂര് മണ്ഡലത്തിലല്ല വലിയ അത്ഭുതകരമായ കലാപം ഉണ്ടായത് പാലക്കാട് പട്ടണത്തിനകത്ത് വർഗീയ കലാപുണ്ടായല്ലോ ബി കോൺഗ്രസ്കാർ ഭരിക്കണ കാലത്ത് ലീഗും കോൺഗ്രസും ഭരിക്കുമ്പോൾ ബേപ്പൂരുണ്ടായി അവിടെ ഉണ്ടായി തിരുവനന്തപുരത്തുണ്ടായി ഈ ഒമ്പത് കൊല്ലത്തിനിടക്ക് ഏതെങ്കിലും ഒരു വാർഡിൽ രണ്ട് സമുദായങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടായോ ഉണ്ടാ തുടങ്ങി അവർ അടിച്ച് ശരിയാക്കി കളഞ്ഞു ഇത്ര സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കാൻ പിണറായി വിജയന്റെ ഈ പത്ത് കൊല്ലക്കാലം നമുക്ക് സാധിക്കില്ലേ എന്ത് സമാധാന ക്രമസമാധാനം തകർന്നു എന്നെ പറയുന്നത് എവിടെയാണ് അഴിമതി ഒരു ഒറ്റ കള്ളത്തരം പറഞ്ഞു കാണിച്ചു തരാൻ സാധിക്കുമോ നിസ്കരിക്കാൻ സാധിച്ചില്ല എന്നുള്ള ഒരു വല്ലാസൊരു ബേജാർ കൂപ്പർക്കോ ആ കള്ളത്തരം പറഞ്ഞ് ഇവിടെ മതവികാരം ഉണ്ടാക്കാനാണെങ്കിൽ നിസ്കരിക്കാൻ കഴിയുന്നില്ല അതിന് പാർട്ടി അനുവദിച്ചില്ല ഇതൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ മതത്തെ കൊണ്ട് കച്ചവടം ചെയ്തിട്ട് കമ്മ്യൂണിസ്റ്റത്തു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒറ്റപ്പെടുത്താമെന്നല്ലേ നിങ്ങളുടെ വിചാരം മതവർഗീയ വികാരം ഇളക്കി വിട്ട് മനുഷ്യർ തമ്മിലടിപ്പിക്കുന്ന സമ്പ്രദായത്തെ അനുകൂലിക്കാൻ നിവൃത്തിയില്ല എന്നതല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയം അതിനെ തകർക്കാനാണ് ഇപ്പം ഞാൻ തൃശ്ശൂർ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആദ്യമായിട്ട് ജയിച്ചു കമ്മ്യൂണിസ്റ്റും ബി ജെ പിയുടെ ബന്ധം കൊണ്ടാണോ ജയിച്ചത് അപ്പം നമ്മളെ ഹോട്ടലല്ലേ കുറയേണ്ടത് നമ്മളെ സ്ഥാനാർത്ഥിക്ക് പതിനാറായിരത്തി അറുന്നൂറ് വോട്ട് കൂടുതലാണ് കോൺഗ്രസിലെ കരുണാകരൻ്റെ മകൻ മുരളീധരനെ വടകരയിൽ നിന്ന് ക്ഷണിച്ചുകൊണ്ട് കൊണ്ടുവന്ന് ഉറച്ച സീറ്റാണ് പറഞ്ഞു നിർത്തിച്ചു അവിടുത്തെ ഡി സി സിയുടെ പ്രസിഡന്റ് ആയിരുന്നു ആദ്യത്തെ സ്ഥാനാർത്ഥിയായി ജയിച്ച എം പി അദ്ദേഹം പിന്നെ അനങ്ങിയിട്ടില്ല വോട്ട് എണ്ണി നോക്കുമ്പോൾ എഴുപത്തി എണ്ണായിരം വോട്ട് കോൺഗ്രസിൻ്റെ കാണാൻ ഇല്ല ആ ബി ജെ പിക്ക് അവിടുത്തെ എന്നൊരു കുറ്റം ഞമ്മക്ക് ബി ജെ പി ജയിപ്പിച്ചത് നമ്മളെ തൃശ്ശൂർ പൂരം കലക്കിയതോ കലങ്ങിയതോ അതു തോന്നിവാസികൾ തെറ്റ് ചെയ്തിട്ടുണ്ടാവും അതിന് നടപടിയെടുത്തതിൽ പോരായ്മ ഉണ്ട് എന്ന് കണ്ടാൽ ഞങ്ങൾ നടപടിയെടുത്തോളും പാർട്ടി പറഞ്ഞിട്ടുണ്ട് വിജയരാഘവൻ വ്യക്തമായിട്ട് പറഞ്ഞു ആ ഡി ജി പി എ ഡി ജി പിന് നടപടി എടുത്തില്ല എന്നാ എൻ്റെ ആക്ഷേപം എ ഡി ജി പി ഡി ജി പി കളക്ടർ ഡെപ്യൂട്ടി കലക്ടർ സെക്രട്ടറി ഇവരൊക്കെ ഐ പി ഐ എ എസ് ഐ പി എസ് കാഡറിലുള്ളവരാണ് അവരെ സംസ്ഥാന ഗവൺമെൻറിന് നടപടിയെടുക്കാം എങ്ങനെ വേണം വിശദീകരണം ചോദിക്കണം ആ വിശദീകരണം തൃപ്തിയല്ലെന്ന് കണ്ടാൽ അന്വേഷണം വെക്കണം അന്വേഷണം ഡിപ്പാർട്ട്മെൻറ്റിലെ അന്വേഷണം അതിൽ നിന്നും പൂർണ്ണമായിട്ട് ആ ഡിപ്പാർട്ട്മെൻറ്റിൽ അന്വേഷണം ഡി ജി പി നടത്തിയിട്ട് റിപ്പോർട്ട് കൊടുത്തു ഇത് വിജിലൻസ് അന്വേഷണം വേണം അതും ഓർഡറാക്കി കൊടുത്തു വിജിലൻസ് അന്വേഷണം മിഞ്ഞാന്ന് രാവിലെ വന്നു വൈകുന്നേരം ഒമ്പത് മണിയായപ്പോൾ തന്നെ എ ഡി ജി പി യെ പറഞ്ഞയച്ചു പോകാൻ അത് മാത്രമാണ് അൻബറിൻ്റെ കേസെങ്കിൽ എ ഡി ജി പി പോയല്ലോ എന്നപ്പോൾ തിരിച്ചു വാ തിരിച്ചു വന്നപ്പോൾ ഇവിടെ കയറ്റണം ഇവിടെ നേരെ വണ്ടി കയറി കോൺഗ്രസ് ചെന്നപ്പോൾ എം എം മാത്തന്മാരുടെ വളപ്പ് എന്ന് പറഞ്ഞ നാട്ടി വിട്ടു പിന്നെ ലീഗ് കാരനെ പിടിച്ചിട്ട് ഇവിടുത്തെ നമ്മുടെ ഇടയ്ക്കരന്ന് പറഞ്ഞ ലീഗുകാരനെ ഒരു പ്രസ്താവന പഠിപ്പിച്ചു ആ പിറ്റേത് കുഞ്ചാലിക്കുട്ടി പറഞ്ഞു പ്രസ്താവന വരാൻ പറ്റെ ഞമ്മക്കിപ്പോൾ വേണ്ട അപ്പോൾ ലീഗിനും പോകേണ്ട കോൺഗ്രസിനും വേണ്ട ഞമ്മളെ വിട്ടും ചെയ്തു അപ്പോഴാണ് മേപ്പട്ടും കൊഞ്ചിയത് മധുരാശിക്ക് പണ്ട് ഞമ്മളൊക്കെ നാട്ടിൽ വാടി വിട്ടു പോലും മധുരാശിക്ക് മദുരാജി എന്ന് ഡി എം കെനെ കണ്ടപ്പോൾ ഡി എം കെ അവിടുന്ന് പറഞ്ഞു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഞങ്ങളും സഖ്യ കക്ഷികളാണ് ഇവിടെ വേറെ എല്ലാ സ്ഥലത്തും ഇവിടെ തന്നെ കയറ്റമില്ല പോ പുറത്തുനിന്ന് പറഞ്ഞു അപ്പം യാതൊരു നിവൃത്തിയില്ല ഡി എം കെയും കൂട്ടാൻ പറ്റിയ കിട്ടിയില്ല അപ്പം ചെയ്ത പണി എന്താ അറിയോ സ്വന്തമായിട്ട് ഒരു പാർട്ടി ഉണ്ടാക്കി അതിൻ്റെ പേര് ഡി എം കെ എന്നാക്കി മദുരാജിയിലെ ഡി എം കെ ദ്രാവിഡ മുന്നേറ്റ കഴകെന്നാണ് ആ പേര് പിന്നെ ഇട്ട കോടതിയിൽ കേസ് വരും അപ്പം എന്ത് ചെയ്തു ഡെമോക്രാറ്റിക് മൂവ്മെൻ്റ് ഇൻ കേരള ഡി എം കെ അൻവരേ ഇതൊക്കെ ആരോടാണ് ഈ കളിക്കുന്നത് ഇത്രയൊക്കെ വിവരമില്ലാത്തവരാണ് കേരളത്തിലെ ആളുകൾ വിചാരിച്ചു ഇതൊക്കെ നമ്മളെ കേരളത്തിലാണോ ഈ കളിക്കുന്നത് ഇതിനെപ്പറ്റി ഒരു വിവരമില്ല വിവരമില്ലാഞ്ഞിട്ടല്ല കള്ളത്തരം കാണിക്ക ഇതൊന്നും അറിയാതെ അവരൊരു പരിപാടിക്ക് പോയി മടങ്ങി വരുമ്പോൾ എൻ്റെ സഹോദരി ആയിസാത്താരെ ഒരു വിടക്ക് അവിടെ കയറ്റി ഒന്ന് കാട നമ്മളെ എം എൽ എ കയറി കണ്ടു ഇവന്റെ ഈ കഥകളൊന്നും ആയിസാത്താർ അറിയില്ല രണ്ടുപേരെല്ലാം കഴിഞ്ഞ അംശാക്കും അറിയില്ല ഞാനും ആയിസാത്തി നമ്മൾ രണ്ട് വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ എന്നെ കാണാൻ ഒന്നര വയസ്സ് കൂടുതൽ ഇത്രേ ഉള്ളൂ ഒന്നര കൊല്ലം കഴിഞ്ഞാൽ എൻ്റെ സ്ഥിതി അത് തന്നെയാണ് അപ്പം ഇതൊന്നും അറിയാത്ത ആയി സ്ഥാത്ത അവിടെ കയറുമ്പോൾ അൻവർ വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കൂലേ അപ്പൊ നമ്മളെ എം എൽ എല്ലേ ഓ നിൽക്കും ഉടനെ അത് ഫോട്ടോ എടുത്തു ആ പറഞ്ഞത് ഞമ്മളെ എം എൽ എല്ലേ എൻ്റെ കൂടെ പക്ഷമൊന്നും അറിയില്ല എൻ്റെ കൂടെ നിൽക്കില്ല ഓ നിൽക്കും ഉടനെ അത് ഫോട്ടോ എടുത്തിട്ട് പത്രത്തിൽ ആയി സ്ഥാത്തെയും അൻവറിൻ്റെ കൂടെ അംസ എന്റെ കൂടെ പറയാഞ്ഞത് എന്റെ ഭാഗ്യമായി ഇങ്ങനെ ഒരു നാടകം കളി ഞാൻ കണ്ടിട്ടുണ്ട് നാടകത്തിന് ബഹൂറി കളി ഇതല്ല ശരി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ തമാശ ഒക്കെ ഒരു മണ്ഡലത്തിന്റെ എം എൽ എ ആയി നിയമസഭയിലേക്ക് പാർട്ടി അയച്ചാൽ ഒരു ഗതിയില്ലാതെ മുടിയില്ലാതെ വന്നിട്ടല്ലേ സഹായിച്ചത് ജീ സിസ് പ്രസിഡന്റായ എന്നെ കാലു വാരി ചവിട്ടി പുറത്താക്കിയപ്പോഴാണ് ഞാൻ നിലമ്പൂരിൽ വന്നത് ഞാൻ പ്രതിഷേധ രൂച സൂചകമായിട്ടാണ് നോമിനേഷൻ കൊടുത്തത് അപ്പോഴാണ് പാർട്ടി വന്ന് ചോദിക്കണത് എന്നെപ്പറ്റി എല്ലാ അന്വേഷണവും നടത്തി എന്നിട്ട് എം വി രാഘവനെ പാർട്ടി നിർദ്ദേശിച്ചു പാർട്ടി വന്നിട്ട് എന്നോട് ചോദിക്കുകയാണ് നിങ്ങൾ ഉറച്ചു നിൽക്കുമോ ഉറച്ചു നിൽക്കും തിരിച്ചു പോകുമോ തിരിച്ചു പോകൂല എവിടെ ചേരും അതിപ്പോൾ പറയാൻ പറ്റില്ല ഞങ്ങൾ തിരിച്ചു പോകൂലെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞങ്ങൾ പിന്തുണ തരും ഓ പോകൂല ഉറപ്പാണെന്ന് പറഞ്ഞു അങ്ങനെയാണ് നിലമ്പൂർ ടി വിയിൽ വെച്ച് നേതാവ് എം വി രാഘവൻ പ്രതിനിധീകരിച്ച് പാർട്ടിയുടെ പ്രതിനിധിയായി വന്ന് എന്നെ പിന്തുണച്ചത് ആ നിമിഷം മുതൽ ഇന്ന് വരെ എല്ലാ ശക്തിയും ഉപയോഗിച്ചപ്പോൾ അറിഞ്ഞു പോകും മനുഷ്യത്വം വേണം അന്തസ്സ് വേണം ആത്മാഭിമാനം വേണം ഒരു ഇഞ്ച് വിട്ടു കൊടുത്തു ഒരു കൊല്ലം കഴിഞ്ഞ് പാർട്ടി പറഞ്ഞു നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കണം ഉടനെ മെമ്പർഷിപ്പ് എടുത്തു നിരന്തരമായി പ്രവർത്തിച്ചു മഞ്ചേരി ലോക്കൽ കമ്മിറ്റി ഏരിയ കമ്മിറ്റി മലപ്പുറം ജില്ലാ കമ്മിറ്റി മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് പിന്നെ സംസ്ഥാന കമ്മിറ്റി വരെ ഈ പാർട്ടി എത്തിച്ചു ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇവിടെ ജയിച്ചത് ഞമ്മളങ്ങനെയാണ് അതൊക്കെ മനുഷ്യരോട് നിക്കുക ഇവനഞ്ഞ് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇവരെ കയറ്റുമോ ഡി എം കെയും വിട്ടു ലീഗും വിട്ടു കോൺഗ്രസും വിട്ടു നമ്മളെ മുന്നാടി ഇരുത്താൻ കഴിയാത്തത് കൊണ്ട് പാർലമെൻ്ററി പാർട്ടി ലീഡർ സ്പീക്കർ എഴുതി കൊടുത്തു പറഞ്ഞാൽ പ്രതിപക്ഷത്താക്കണം എന്ന് പറഞ്ഞു പ്രതിപക്ഷത്ത് തന്നെ പറ്റൂരാ എന്നുള്ളത് അവിടെ ഇല്ല പടിയില്ല രണ്ടും ഘട്ടം നമ്മൂരി നടുവുറ്റത്ത് കടന്ന് ചർച്ച അവിടെ പോയി ഇരിക്കൂരാന്നാ പറഞ്ഞത് പ്രതിപക്ഷത്തിന് ഇവരുടെ ഇരുന്ന് ഞങ്ങൾ പുറത്താക്കുള്ളൂ രണ്ട് സ്ഥലത്തുള്ളത് അസംബ്ലിക്കുന്നാലും പോയിട്ടില്ല ഇന്നലെ അസംബ്ലി ഇന്ന അങ്ങനെ അസംബ്ലിൻ്റെ ഇന്നലെ പോയിട്ടില്ല പോയാലേ അവിടെ ഇരിക്കുക നമ്മളെ കൂടി ഇരിക്കാൻ പാടില്ലാന്ന് എഴുതി കൊടുത്തു സീറ്റ് അപ്പുറത്ത് കൊടുത്ത് അപ്പുറത്ത് ഇരുന്ന് ഞങ്ങൾ കാണിച്ചു തരാതാണ് കോൺഗ്രസിന് കാരണം ഈ വെടക്ക് സാധനം കോൺഗ്രസ് ആണെങ്കിലും പറ്റുമല്ലോ അതുകൊണ്ട് വല്ലാത്തൊരു സങ്കടമായിപ്പോയി എൻ്റെ ബഹുമാനപ്പെട്ട സുഹൃത്ത് ജലീൽ പറഞ്ഞു ഞാനും കൂടി ഈ നിലപാട് സ്വീകരിച്ചാൽ ഈ സമുദായത്തിൽ നിന്ന് ഒരാളാണ് ഈ പാർട്ടി വിശ്വസിക്കുമോ പാർട്ടിക്കൊരു വിശ്വാസം വേണ്ടേ ഒരാൾ കടന്നു വരുമ്പോൾ സാധാരണ പ്രവർത്തകർമാതിരിയല്ല അവർ ഇപ്പോൾ മത്സരിക്കാനാണ് വരുന്നതേ ഒരുപാട് ആളുകൾ അന്നെ പാർട്ടി സഹായിച്ചിട്ടുണ്ട് ഇത്ര ഒരു അനുഭവം വേറെ ആരിൽ നിന്നും ഉണ്ടായിട്ടില്ല അതുകൊണ്ട് സുഹൃത്തുക്കളെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല എനിക്ക് പറയാനുള്ള മനുഷ്യത്വം നിലനിർത്തണം ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കണം ഞാനൊന്ന് എല്ലാ ചവിട്ടി പുറത്താക്കിയാലും ഞാനൊന്നും പാർട്ടിയിൽ നിന്ന് പോകില്ല അതിൻ്റെ കോലായ്മ കടന്ന് മരിക്കുമ്പോൾ ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട കാരണം ഒരു കൊല്ലം മുമ്പ് വരെയും എന്നെ പാർട്ടി ഓരോ സ്ഥാനം തന്നിട്ടുണ്ട് ഇനിയും തരാൻ തയ്യാറാണ് പക്ഷേ എനിക്ക് വലിയ ആരോഗ്യമില്ലാത്തത് കൊണ്ടാണ് ജോലി തരുന്ന എന്തുകൊണ്ടാണ് വിശ്വസ്തനായി പ്രവർത്തിക്കും എന്നതുകൊണ്ടാണ് ഈ നാൽപ്പത്തിരണ്ട് കൊല്ലം പാർട്ടിയിൽ നീ സ്ഥാനങ്ങളൊക്കെ വഹിച്ചിട്ട് ഇരുപത്തി അഞ്ച് പൈസയുടെ അഴിമതി പറയാൻ സാധിച്ചിട്ടുണ്ടോ നമ്മളെ പറ്റി ഇതൊരു ചെറിയ സ്ഥാനത്ത് എത്തിയപ്പോഴത്തേന് കോറി പണയം വെച്ച് പതിനഞ്ച് ലക്ഷം കുറയ്ക്കുക ആ പ പാണക്കാട്ടെന്ന് വാങ്ങിയ കേസ് കോടതിയിലുണ്ട് എൻ്റെ പേരിൽ നോട്ടീസ് ഒന്നും വരൂല്ല ഇനി ഉറപ്പാ നിൽക്കാ കേസറിയാം കേസ് വിധി പറഞ്ഞിട്ടില്ല ഈ കള്ളത്തരം ചെയ്യുന്ന ആളുകളെ എന്ത് ചെയ്യാനാ വന്നുപോയി ഇനി സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്ന് ഞങ്ങൾക്കും ബോധ്യമായി അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല പറഞ്ഞിടത്തോളം കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത് അത് ഈ തരത്തിലുള്ള ആളുകൾ ഒരു അപമാനമാണ് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ ഇവിടെ പിന്നെ ശശിക്കെതിരെ ശശി അഞ്ചു കൊല്ലം ഞാൻ മന്ത്രി ആയിരുന്ന കാലത്തിൻ്റെ സെക്രട്ടറി ആയിരുന്നു അഞ്ച് കൊല്ലം നായനാർ മുഖ്യമന്ത്രി ആകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആണ് ഇപ്പൊ പത്ത് കൊല്ലം പിണറായി വിജയന്റെ കൂടെ ഇരുപത് കൊല്ലം പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ച ശശി പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലാ സെക്രട്ടറി സെക്രട്ടറിയുമായി പ്രവർത്തിച്ച ശശി എന്ത് ചെയ്തു എന്നായിപ്പം പറയുന്നത് ശശി കള്ളനാണ് ശശ കള്ളനാണെന്ന് പറഞ്ഞാൽ മതിയോ ഇന്നതാണ് കള്ളത്രം എന്ന് പറയണ്ടേ ഇന്നതാണ് തെറ്റും എന്ന് പറയണ്ടേ ഇന്ന് വരെ പറഞ്ഞു കാണുന്നില്ല അപ്പൊ ഇതൊക്കെ എന്തിനാണെന്നറിയോ ആളുകളുടെ ഇടയിൽ വെറുതെ ഒരു ചീത്തപ്പേരുണ്ടാക്കാൻ പറ്റുമോ നോക്കുക അയൊന്നും പാർട്ടി മനക്കെടുന്നു വിചാരിക്കേണ്ട എത്ര പ്രചാരവേല കാര്യം എത്ര പ്രസ്താവനക്കാരും നമ്മൾ കണ്ടിട്ടുണ്ട് സച്ചിന്റെ പേര് സച്ചിന് പറഞ്ഞെടുത്തോളം കാര്യം കംപ്ലയിന്റ് ഉണ്ട് എഴുതി കൊണ്ടാന്ന് പറഞ്ഞു മുഖ്യമന്ത്രി അപ്പൊ തെറ്റായ സംഗതികൾ വെച്ച് എഴുതി കൊടുത്തിട്ടുണ്ട് ശശി വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടോ കേസാകും മറുത്ത് കേസിന് ഇപ്പം കൊലക്കേസിൽ വരെ പ്രതിയാകളാണ് പേടിയൊന്നുമില്ല കൊലക്കേസിലെ പ്രതിയാന്ന് നിങ്ങൾക്കറിയോ കൊലക്കേസിലെ പ്രതിയായിരുന്നു ഇപ്പോഴും തീർന്നിട്ടില്ല അപ്പീലാണ് കേസ് മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ കുടുംബത്തെപ്പറ്റിയാണ് ആരോപണം അതൊക്കെ അംശമൊക്കെ പറഞ്ഞാൽ നേരെ വെളുത്തും സംഗതി മോശമാണ് കുടുംബകാരി പറയണ്ട പറയേണ്ട എനിക്കൊരുപാട് കാര്യങ്ങൾ അറിയാം അതിലേക്കൊന്നും ഞാൻ പോകില്ല എനിക്ക് എൻ്റെ നില വെച്ചിട്ട് പറയുന്നത് വിഷമമാണ് മുഖ്യമന്ത്രിയുടെ കുടുംബം മുഖ്യമന്ത്രിയുടെ വ്യക്തിത്വം ഈ എന്തെല്ലാം പറഞ്ഞു നോക്കി നമ്മൾ എതിരാളികൾ ആർ എസ് എസ്സുകാരും ബി ജെ പി കാരും കോൺഗ്രസ്സുകാരും ഒക്കെ മുഖ്യമന്ത്രിയെ ഇന്ന് വരെ ഒരു പോറുകളേൽപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടോ മുഖ്യമന്ത്രിക്കെതിരായി പല ആരോപണങ്ങളും കെട്ടിച്ചമച്ച് പ്രചരിപ്പിച്ചു നോക്കില്ല അന്നുമൊക്കെ പിണറായി വിജയൻ പറഞ്ഞു മടിയിൽ കനമുണ്ടെങ്കിലേ വടിയു പേടിയുള്ളൂ ഒന്നുമില്ലാത്തവനെ എന്ത് നഷ്ടപ്പെടാൻ മടിയിൽ ഒരു കനമല്ല അതുകൊണ്ട് വടിയു പേടിക്കില്ല മുഖ്യമന്ത്രി ആ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അടുത്ത മൂന്നാം ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് കേരളത്തിൽ വരാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ ധീരമായി മുന്നോട്ട് പോവുക എന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു അഭിവാദ്യങ്ങൾ